ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وعلى آله وصحبه أجمعين والتابعين لهم بإحسان إلى يوم الدين. أما بعد. മഹത്തുക്കളായ സാദാത്തുക്കളെ, അഭിമന്യരായ ഉലമാക്കളെ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടുത്ത പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന S Y S state സമ്മേളനത്തിന്റെ പ്രചരണമെന്നോണം നമ്മുടെ മഹാന്മാരായ നേതാക്കൾ നയിക്കുന്ന
ഉസ്താദിന്റെ പേരെന്തായിരുന്നു? പേരെന്താ പറഞ്ഞ? മാണിയൂർ. മാണിയൂരല്ലേ?
ജാഥയുടെ കണ്ണൂർ ജില്ലയിലെ സമാപനം കുറിക്കപ്പെടുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ അത് സംബന്ധിച്ച് ചേർന്നിട്ടുള്ള ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് അളവറ്റ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, ഒരു സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം വളരെ നിഷ്പ്രയാസം നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അതങ്ങനെ തന്നെ നിർവഹിക്കാനേ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവിടെ എൻ്റെ മുൻ പ്രാസംഗികന്മാരായ ബഹുമാനപ്പെട്ട ഹസൻ സഖാഫി, അതുപോലെ അബ്ദുൽ ബാക്കി തുടങ്ങിയവരുടെ സരസവും സാരസമ്പൂർണവും ആവേശോജ്വലവുമായ പ്രസംഗങ്ങൾ നടന്നു. ഇനി മഹാനായ ജമലുല്ലൈലി തങ്ങളുടെ പ്രസംഗം, അതുപോലെ പ്രസിദ്ധരായ പല വാഗ്മികളും സ്റ്റേജിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുവേണ്ടിയാണ് ഈ ഉള്ളവൻ ഉദ്ഘാടകനായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. അത് എൻ്റെ മന്യ സുഹൃത്ത്, എൻ്റെ എഴുതറ് സുഹൃത്ത് മലയമ്മ പറഞ്ഞുവല്ലോ. സുഹൃത്തുക്കളെ, ഈ ലോകത്തെ കരയിലും കടലിലുമായി ഇരുപത് ലക്ഷം ജീവജാതികളുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മനുഷ്യനൊഴിച്ചുള്ള മറ്റ് ജീവജാതികളെല്ലാം അവക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ജന്മവാസനക്കൊത്ത് ജീവിക്കുന്നു. അവ എങ്ങനെ ജീവിക്കണം എന്നതിന് പ്രത്യേകം ഒരു മാർഗദർശനമൊന്നും ആവശ്യമില്ല.
എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. അവൻ സ്വതന്ത്ര ചിന്തകനാണ്, അവൻ ബുദ്ധിയും വിവേകവുമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവന് മാർഗദർശനം ആവശ്യമാണ്. മനുഷ്യൻ എങ്ങനെ ചിന്തിക്കണം, എന്ത് വിശ്വസിക്കണം, എപ്രകാരം ജീവിക്കണം, അവന്റെ മുമ്പിൽ വരുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണണം, ഇതിനൊക്കെ മനുഷ്യന് മാർഗദർശനം ലഭിക്കേണ്ടതുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിച്ച ലോകസ്രഷ്ടാവായ അള്ളാഹു മനുഷ്യന് എല്ലാവിധ അവന്റെ എല്ലാ ആവശ്യങ്ങളും ഈ ലോകത്ത് സംവിധാനിച്ചിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായിട്ടുള്ള മാർഗദർശനം അതും നൽകാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചത്. ആദ്യത്തെ മനുഷ്യൻ, ആദ്യത്തെ പ്രവാചകൻ. അങ്ങനെ പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു. ആ പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ് റസൂലെ അക്രം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണ്. അത് ഖുർആനിൽ വ്യക്തമായി രണ്ടിടത്ത് പറയുന്നുണ്ട്. അതുപോലെ ഖുർആനിൽ മാത്രമല്ല, ബൈബിളിലുണ്ട്, ശ്രീമദ് ഭാഗവതത്തിലുണ്ട്, വേദവ്യാസ മഹർഷിയുടെ പുരാണങ്ങളിലുണ്ട്, ഒക്കെ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ത്യപ്രവാചകനാണ്. അപ്പൊ അവിടത്തേക്ക് ശേഷം ഇനി പ്രവാചകന്മാരില്ല. അതേ അവസരം മനുഷ്യന് മാർഗദർശനം ലഭിച്ചുകൊണ്ടിരിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ള സംവിധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ്, കാനത്ത് ബനൂ ഇസ്രായീല തസൂസുഹുൽ അംബിയാ കുല്ലമാ ഹലക നബിയ്യുൻ ഖലഫഹു നബിയ്യുൻ ഇല്ലാ അന്നഹു ലാ നബിയ്യ ബഅദി സയകൂനു ഖുലഫാഉ. കാനത്ത് ബനൂ ഇസ്രായീല, ഇസ്രായേൽ സമുദായമായിരുന്നു തസൂസുഹുമുൽ അംബിയാ, അവർക്ക് നേതൃത്വം നൽകിയിരുന്നത്, അവർക്ക് മാർഗദർശനം നൽകിയിരുന്നത് പ്രവാചകന്മാരായിരുന്നു. കുല്ലമാ ഹലക നബിയ്യുൻ ഖലഫഹു നബിയ്യുൻ, ഒരു പ്രവാചകൻ വഫാത്താകുമ്പോൾ മറ്റൊരു പ്രവാചകൻ പ്രതിനിധിയായി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇല്ല അന്നഹു ലാ നബിയ്യ ബഅദി, പക്ഷേ എനിക്ക് ശേഷം പ്രവാചകന്മാരില്ല. സയകൂനു ഖുലഫാഉ, പിന്നീട് ഖുലഫാ ഉണ്ടാകും, അംബിയായിന്റെ പ്രതിനിധികൾ, പ്രവാചകന്മാരുടെ പ്രതിനിധികൾ. ആരാണ് ആ പ്രതിനിധികൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വ്യക്തമാക്കി, അൽ ഉലമാഉ ഖുലഫാഉൽ അംബിയാ. അൽ ഉലമാഉ മുസ്ലിം പണ്ഡിതന്മാർ, ഖുലഫാഉൽ അംബിയായി പ്രവാചകന്മാരുടെ പ്രതിനിധികളാണ്. വേറെ ഒരു ഹദീസ് കാണാം, ഈ പ്രതിനിധികൾ ലോകാവസാനം വരെ ഉണ്ടാകും. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതിയ അംറുല്ലാഹ് ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്നുമുള്ള ഒരു വലിയ വിഭാഗം ആയിക്കൊണ്ടേയിരിക്കും, ഒരു മഹത്തായ വിഭാഗം. ലാഹിരീന സകല അസത്യങ്ങളെയും ജയിച്ചടക്കുന്നവർ, അലൽ ഹക്കി സത്യം കൊണ്ട്, ഹത്താ യഅതിയ അംറുല്ലാഹ് ഖിയാമത്ത് നാൾ വരുന്നത് വരെ. ആരാണ് ഈ ത്വായിഫത്ത്? അത് ഇമാം ബുഖാരി തങ്ങൾ തറപ്പിച്ച് പറഞ്ഞു, ആ ത്വായിഫത്ത് ഉലമാ ആണ്, മുസ്ലിം പണ്ഡിതന്മാർ. അതിനെ അദ്ദേഹം തെളിവുദ്ധരിക്കുന്നു. ഈ ഹദീസ് പല തുറുക്കുകളിൽ കൂടി റിവായത്ത് ചെയ്യപ്പെട്ടപ്പോൾ പല ഹദീസുകളുടെയും തുടക്കം എന്താണ് ഹദീസിന്റെ തുടക്കം? ഹദീസ് ഈ ഹദീസിന്റെ തുടക്കത്തിൽ ഹദീസിന്റെ ആദ്യ ഭാഗം അത് വ്യക്തമാക്കുന്നുണ്ട്, ഈ വിഭാഗം, ഈ തായിഫത്ത് ഉലമ ആണ് എന്ന്. അപ്പൊ ഈ തായിഫത്ത് ഖിയാമത്ത് നാളെ വരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഉണ്ടാകും. എന്നാൽ കേരളത്തിൽ ഏതാണ് ഈ ത്വായിഫത്ത് എന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയാൽ വളരെ വ്യക്തമാണ് ആ ത്വായിഫത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് അതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. ഏത് ബുദ്ധിക്കും ആ കാര്യം വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ ത്വായിഫത്ത് കേരളത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൃത്യമായി പറഞ്ഞാൽ പത്ത് പോഷക ഘടകങ്ങളുണ്ട്. അതിൽ രണ്ടാമത്തെ ഘടകമാണ് S Y S, Sunni യുവജന സംഘം, യുവാക്കളുടെ വേദി. സമുദായത്തിലുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേക വേദി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഓരോ ചരടിൽ കോർത്തിയിട്ടുണ്ട്. എല്ലാവരെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കീഴിൽ കോർത്തിരിക്കുന്നു. ആ S Y S യഥാർത്ഥത്തിൽ യുവാക്കൾ യുവാക്കൾ യുഗശില്പികളാണ്. അപ്പൊ യുഗ യുവാക്കൾക്കാണ് പലതും ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ S Y S ഈ ഈ ശാഖ അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിന്റെ ഒരു സമ്മേളനം, അതിന്റെ അറുപതാം വാർഷിക സമ്മേളനം കാസർഗോഡ് വെച്ച് നടക്കുകയാണ് അടുത്ത പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതി. ആ സമ്മേളനം മഹാവിജയമാകണം. ആ സമ്മേളനത്തിന്റെ വിജയം അത് മുസ്ലിം സമുദായത്തിന്റെ വിജയമാണ്, അല്ല എല്ലാ സമുദായത്തിന്റെയും വിജയമാണ്. മുസ്ലിമുകളുടെ മാത്രമല്ല, എല്ലാ മതവിശ്വാസികളുടെയും വിജയമാണ്. അല്ല നമ്മുടെ നാട്ടിന്റെ മതേതരത്വത്തിന്റെ വിജയമാണ്, അല്ല നമ്മുടെ ജനാധിപത്യത്തിന്റെ വിജയമാണ്. അതൊക്കെ സവിസ്തരം പ്രതിപാദിച്ച് അത് ആരും സമ്മതിക്കും. അങ്ങനെ എല്ലാ മനുഷ്യരുടെയും വിജയമാണ് ഈ സമ്മേളനത്തിന്റെ വിജയം. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം അതിനെ മഹാസംഭവമാക്കി മാറ്റണം. അതുകൊണ്ട് അടുത്ത ആ തീയതികളിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ആ സമ്മേളനത്തിലേക്ക് ഒഴുകണം. നമ്മുടെ വാഹനങ്ങളെല്ലാം ഈ തീയതികളിൽ കാസർഗോഡാകണം. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി മാറണം. ആ നിലക്ക് ഒരു വലിയ ചരിത്ര സംഭവമാക്കി മാറ്റണം. അത് എല്ലാ വിഭാഗങ്ങളുടെയും വിജയമാണ്. നന്നായി വിശദീകരിച്ച് ഒരു ആവേശമുള്ള സന്ദർഭത്തിൽ പറയുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ജീവികളുടെയും വിജയമാണ് ആ സമ്മേളനത്തിന്റെ വിജയം. അതുകൊണ്ട് ഈ സമ്മേളനം മഹാവിജയമാക്കി തീർക്കണം. അതിനെ അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.